ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അങ്ങനെ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ഡേ ഇൻ my ലൈഫായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഈ ഡേ ഇൻ my ലൈഫിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലായി കാണാൻ വഴിയില്ല, അതുകൊണ്ട് ഞാൻ തന്നെ പറയാം കേട്ടോ. നമ്മുടെ കുട്ടി കല്യാണത്തിൻ്റെ തലേ ദിവസം എങ്ങനെയായിരുന്നു നമ്മുടെ വീടിൻ്റെ കോലം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട്, ഇത് ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണൊന്ന് മനുഷ്യന്മാർ താമസിക്കുന്ന വീട് പോലെ ആക്കി എടുത്തതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. ഭയങ്കര ദാരുണമായിട്ടുള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ വീട് കിടക്കുന്നതെന്ന് തന്നെ പറയാം. കണ്ടില്ലേ, ഇത് പിന്നെ എൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. തുണികൾ മടക്കി വയ്ക്കാൻ അത്രയും മടിയുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. ഏട്ടൻ പറയും ഇവിടെ തുണികളെ എണ്ണം കൂടുതലാണ്, അതാണ് ഈ പ്രശ്നം വരുന്നത് എന്ന്. ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. കണ്ടില്ലേ, എല്ലാ ഭാഗങ്ങളും വൃത്തികേടായിട്ടാണ് കിടക്കണേ. മേശയാണെങ്കിലും കട്ടിലാണെങ്കിലും അടുക്കളയാണെങ്കിലും മറ്റേ റൂമാണെങ്കിലും എല്ലാതും നല്ല അസൽ വൃത്തികേടായിട്ടാണ് കിടക്കണത്. കാലത്ത് തന്നെ അമ്മൂട്ടിക്ക് ആനുവൽ ഡേയുടെ ഡാൻസ് പ്രാക്ടീസും പിയാനോ ക്ലാസ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ അതിനെ കൊണ്ടാക്കി വന്നതിന് ശേഷമുള്ള ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അവളങ്ങനെ വീട്ടിലിരുന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. 7 ദിവസം ചടങ്ങായിട്ട് നമ്മൾ നടത്തിയെങ്കിൽ കൂടിയിട്ട് 7 ദിവസം കുട്ടി വീട്ടിലിരിക്കുക കാര്യങ്ങളോ അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് വയറുവേദനയും കാര്യങ്ങളും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, ദൈവം സഹായിച്ചിട്ട്. അതുകൊണ്ട് അങ്ങനെ ഇരിക്കേണ്ടി വന്നില്ല. പിന്നെ ക്ലാസ് കളഞ്ഞിട്ട് അത്രയും ദിവസം ഇരിക്കുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ പ്രത്യേകിച്ച് ഇവർക്ക് പഠിക്കാനൊരു ലോഡുണ്ട്. ആ 7 ദിവസം ഞാൻ കുട്ടീനെ പിടിച്ച് വീട്ടിലിരുത്താന്ന് പറയുന്നത് അവളോട് ചെയ്യണ ഒരു ചതിയായിരിക്കും കേട്ടോ. പിന്നെ അവൾക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം വീട്ടിലിരുന്നുള്ളൂ. ആ ഒരു ദിവസം തന്നെ അവൾക്ക് മതിയായിട്ട് അവൾ എന്നോട് പറഞ്ഞു, എനിക്ക് വീട്ടിലിരിക്കേണ്ട, ഞാൻ ക്ലാസ്സിന് പോവാണ്, എനിക്ക് പ്രത്യേകിച്ച് ഒരു അസുഖവുമില്ല, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെയൊക്കെ ചെറുപ്പത്തിലേ നമുക്ക് എന്താ പറയുക, ഒരു മുടക്ക് കിട്ടാൻ വേണ്ടി കാത്തിരിക്കില്ലേ, സ്കൂളിലേക്ക് പോവണ്ട, അങ്ങനെ മടിയൊക്കെ ഉണ്ടാവണൊരു നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു അല്ലേ. പക്ഷെ എൻ്റെ മക്കൾ ചിലപ്പോൾ നിങ്ങളുടെ മക്കളും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. എൻ്റെ മക്കൾക്ക് വീട്ടിലിരിക്കുന്നത് ഇഷ്ടമല്ല. അവർക്ക് ബോറടിക്കണമെന്ന് പറയും വീട്ടിലിരുന്നാൽ. അവർക്ക് സ്കൂളിൽ പോവുക, അവരെങ്കിലും ഫ്രണ്ട്സിൻ്റെ ഒപ്പം എൻജോയ് ചെയ്യുക, എന്തോ എനിക്കറിയില്ല അതെന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ കുട്ടികൾക്ക് അങ്ങനെയാണ് കേട്ടോ. അവർ രണ്ടുപേരും പായുവാണെങ്കിലും അമ്മുട്ടിയാണെങ്കിലും സ്കൂളിൽ പോവുക അത് അങ്ങനെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പായുവിന് പക്ഷേ ചേച്ചി ഒരു ദിവസം ലീവ് എടുത്താൽ പോകാൻ ചെറിയൊരു മടി കാണിക്കുമെങ്കിലും കൂടിയിട്ട് വീട്ടിലിരിക്കുന്നത് പൊതുവേ രണ്ടാൾക്കും ഇഷ്ടമല്ല. ആ കൊറോണയ്ക്കുള്ള കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ, അപ്പൊക്കെ എന്താ പറയാന്നറിയോ, എങ്ങനെയെങ്കിലും സ്കൂളൊന്ന് തുറന്നാൽ മതി, വീട്ടിലിരുന്നിരുന്നിരുന്ന് മടുത്തു, അങ്ങനെയാണ് കേട്ടോ പറയുക. എന്താ ചെയ്യാല്ലേ, നമ്മളൊക്കെ എന്താ പറയുക, കക്ഷത്ത് ഉള്ളി വെക്കുക, അല്ലെങ്കിൽ കുറേ നേരം ഷവറിൻ്റെ ചോട്ടിൽ പോയി നിൽക്കുക, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. അവർക്ക് സ്കൂളിൽ പോയാൽ മതി, പോയാൽ മതി, പോയാൽ മതി, അങ്ങനെ ഒരു ചിന്തയാണ് കേട്ടോ. അപ്പം നമ്മൾ ചെയ്തു വന്നോടുന്ന ജോലികൾ നിങ്ങളോട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ലല്ലോ, പറയാം കേട്ടോ.
ഇത് നമ്മുടെ വീടിൻ്റെ പുറത്തുള്ള വർക്ക് ഏരിയയും അതുപോലെ തന്നെ അടുക്കളയും എല്ലാം കൂടിയിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക, ഞാൻ ഹോം ടൂർ ചെയ്യാം എന്നോട് കുറേ പേരായി പറയുന്നുണ്ട് ഹോം ടൂർ ചെയ്യാൻ. ഞാൻ ചെയ്യാം കേട്ടോ. ഞാൻ ചെയ്യാതെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ എൻ്റെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്, ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിയിട്ട് അത് ചെയ്യാം, അതായിരിക്കും നമ്മുടെ അന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഹോം ടൂർ ഇങ്ങനെ ലേറ്റാക്കി ലേറ്റാക്കി വരുന്നത്. നമ്മൾ വീഡിയോസ് ഇടാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടിട്ട് വരുന്ന കമൻസിൽ ഒന്നാണ് ഹോം ടൂർ ചെയ്യുമോ ചേച്ചി എന്നുള്ളത്. ഇവിടെ നമ്മൾ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ഞാനിങ്ങനെ അടുപ്പും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. കുറച്ച് നാൾ ഉപയോഗിച്ചിരുന്നത് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം എനിക്ക് ആ തണ്ടൽ വേദന വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വ്ളോഗിൽ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുന്ന സമയത്ത് ഞാൻ 2 നേരവും നല്ല വെട്ടി തിളച്ച വെള്ളത്തിലാണ് കേട്ടോ കുളിച്ചു ഓടുന്നത്. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം ഗ്യാസും ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അത് ഇത്തിരി മുഷ്കിലായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഞാൻ അടുപ്പത്ത് തന്നെ വെച്ചിട്ട് തിളപ്പിച്ചിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ അടുപ്പ് കത്തിച്ചിരുന്നു. ഇപ്പോൾ പിന്നെ തണ്ടൽ വേദനയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിയതുകൊണ്ട് ഞാൻ ആ പരിപാടി വീണ്ടും ഉപേക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ എത്ര തുടച്ചാലും പൊടി എന്ന് പറഞ്ഞ സംഭവം ആവും. കാരണം ബാക്ക് ഭാഗം കംപ്ലീറ്റ് ഗ്രില്ലായതുകൊണ്ട് തന്നെ. കാര്യം ഞാനതിൽ നെറ്റടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, നമ്മുടെ കൊതുക് കയറാണ്ടിരിക്കണ രീതിയിലുള്ള നെറ്റാണ് കേട്ടോ നമ്മൾ അടിച്ചിട്ടുള്ളത്. എന്തോ അതിനൊരു പേരുണ്ട്, അത് ഞാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്നാൽ കൂടിയിട്ട് ആ എന്താ പറയുക, ആ നെറ്റുമ്മലടക്കം നിറയെ പൊടിയാണ് കേട്ടോ. അത് നമുക്ക് ഊരാനും കഴുകാനോ അങ്ങനെയൊന്നും പറ്റൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക, അത് ഞാൻ ചെയ്യാറുണ്ട് തട്ടി കൊടുക്കുന്നത്, അല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, നേരത്തെ ഞാൻ തുണികൾ അഴുക്കി തരുന്നത് കണ്ടില്ലേ, അത് നമ്മൾ അടുക്കള തുടയ്ക്കുന്ന തുണികളാണ് കേട്ടോ. അടുക്കളയുടെ സ്ലാബൊക്കെ തുടയ്ക്കുന്ന തുണിയാണ്. അത് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു ബക്കറ്റ് ഉണ്ട് അതിന് വേണ്ടി, അത് ഇട്ടേക്കാൻ വേണ്ടിയിട്ടൊരു ബക്കറ്റ് ഉണ്ട്. ആ ബക്കറ്റിൽ ഇട്ട് വെച്ചിട്ട് അത് നിറയുമ്പോൾ ഞാൻ വാഷിംഗ് മെഷീനിലിട്ട് കഴുകിയിട്ട് ഇതേപോലെ അഴുക്കിത്തിടാണ് ചെയ്യുക. ഈ തുണികളുണ്ടല്ലോ, ഇപ്പോൾ ഞാൻ ഈ മടക്കി വെച്ച തുണികൾ നമ്മുടെ പന്നിക്കുട്ടികളുടെ കൂട് വെക്കുന്ന തുണികളാണ് കേട്ടോ. ഇത് ഇതുപോലെ പുറത്ത് ഞാനൊരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. ആ ബക്കറ്റിൽ നമ്മൾ ഡെയിലി മാറ്റാണ് ചെയ്യുക. എന്നിട്ട് പിന്നെ അത് നന്നായിട്ട് പുറത്തൊന്ന് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം വാഷിംഗ് മെഷീനിലിട്ടിട്ട് കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ ഈ രണ്ട് തുണികളും ഞാൻ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ കൂട്ടി അത് ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ വെക്കാറ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിറയെ പൊടിയാവുന്ന, നമ്മൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുത്തില്ല എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ നമ്മുടെ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയതിന് ശേഷം തന്നെ ഒരു 3 വട്ടമെങ്കിലും ഞാനിവിടെ ക്ലീൻ ചെയ്യണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. കാരണം അത്രയ്ക്കും പൊടിയാവുന്നേ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. നല്ല അസൽ പൊടി എന്ന് പറഞ്ഞാൽ അസൽ പൊടിയാണ് അത്.
എന്താ പറയുക, ഇത്രയധികം പൊടി എങ്ങനെയാണ് ഈ വീടിൻ്റെ അകത്തേക്ക് കയറുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഇത്രയും നെറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് കൂടിയിട്ട് എങ്ങനെയാണ് പൊടി വരുന്നതെന്ന് നമുക്കിതുവരെ മനസ്സിലാവണില്ല കേട്ടോ. നമ്മുടെ മുട്ടുവേദന കലശലായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് കേട്ടോ ഞാനിപ്പോഴും ഈ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കുറേ നേരം പണിയെടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ആരെങ്കിലും ഒന്ന് നിർത്തിയിട്ട് നമുക്ക് ഈ പണിയൊന്ന് ചെയ്യിക്കായിരുന്നു എന്ന്. കാരണം ഈ വീട് മൊത്തം ക്ലീൻ ചെയ്ത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞത് അതെന്നെക്കൊണ്ട് സാധിക്കാത്തൊരു കാര്യമാണ് കേട്ടോ. എന്നാലും ഞാൻ എന്നെക്കൊണ്ടാവണ രീതിയിലൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. കാരണം വല്ലാണ്ട് ഇപ്പോൾ തുണികൾ കുന്നുകൂടി കിടക്കണു, അത് ഓക്കെ, അത് നമ്മൾ മടക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗം ക്ലീനാണ്, അത് അത്രയേ ഉള്ളൂ. പക്ഷെ നമുക്ക് കാണുമ്പോൾ അത് ഭയങ്കര വൃത്തികേടായിട്ട് തോന്നും, അത് അത്രയേ ഉള്ളൂ. പക്ഷെ ആ തുണികൾ മടക്കി വെക്കേണ്ട ആ ഒരു ടൈമിംഗ് ഉണ്ടല്ലോ, അത് ഇത്തിരി കൂടുതലാണെന്ന് മാത്രം. ഇവിടെ നമ്മൾ വീട് പണിയുന്ന സമയത്ത് എനിക്ക് വലിയ വീടിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഏട്ടനോട് എനിക്കൊരു നാലുകെട്ട് മതി, കുഞ്ഞൊരു നാലുകെട്ട് മതി എന്നാണ് ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് അങ്ങനത്തെ വീടുകൾ ഭയങ്കര ക്രേസ് കൂടുതലാട്ടാ. ഈ എന്താ പറയുക, പണ്ടത്തെ ട്രഡീഷണൽ ഹൗസസ് ഒക്കെ ഇല്ലേ, ഞാനിങ്ങനെ എന്താ പറയുക, ഞാൻ ഇപ്പോഴായാലും യൂട്യൂബിൽ ഇങ്ങനെ കുറേ വീഡിയോസ് ഇങ്ങനെ ഇരുന്ന് കാണും. നമ്മുടെ എന്താ പറയുക, ഹോമിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറേ വീഡിയോസൊക്കെ ഇല്ലേ, ഞാൻ കൂടുതലും കാണാൻ ഇതേപോലെ ട്രഡീഷണൽ ഹൗസസ് ആണ് കേട്ടോ. എനിക്ക് മറ്റേ എന്താ പറയുക, സ്ക്വയർ ടൈപ്പ്, അതായത് ഇപ്പോഴത്തെ കുറേ ഇതുണ്ടല്ലോ, എന്താ പറയുക അതിൻ്റെയൊക്കെ, അങ്ങനത്തെ വീടുകളൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. ഈ ബോക്സ് ടൈപ്പ് വീടുകളൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് ഇങ്ങനെ കുറേ പില്ലറുകൾ, അതേപോലെ തന്നെ ആ ഒരു കളർ കോംബോ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള വീടുകളോടാണ് എനിക്കെപ്പോഴും താല്പര്യം കേട്ടോ. ഞാനപ്പോൾ ഏട്ടനോട് ആ വീട് പണിയുന്ന സമയത്ത് അങ്ങനെ പറഞ്ഞെങ്കിൽ കൂടിയിട്ട് ഇവിടെ അമ്മയും ഏട്ടനൊന്നും സമ്മതിച്ചില്ല കേട്ടോ. കാരണം അപ്പോഴേക്കും ബൈജുവിൻ്റെ വീട് അപ്പുറത്തെ ചേട്ടൻ്റെ വീട് പണിതിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു, മൂത്ത ആളുടെ വീട് വലിയ വീട്, താഴെയുള്ള മോൻ്റെ വീട് ചെറുതാവരുത്, അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു അത് വേണ്ട, അത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഇങ്ങനൊരു പ്ലാനിലേക്ക് വന്നത്. എന്നാലും ഞാൻ ആ ഫ്രണ്ടിൽ അത്രയും പില്ലറുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് എനിക്ക് അതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് കേട്ടോ. നമ്മൾ നാളേക്കലത്തെ പരിപാടിക്ക് വിളക്കൊക്കെ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്വാമി റൂമിൽ നിന്ന് കംപ്ലീറ്റ് വിളക്കും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അതൊക്കെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വെള്ളം കലാണ്, ഞാൻ വെള്ളം ചൂടാക്കി കുളിക്കണ കലാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒക്കെ മുകളിലേക്ക് കയറ്റി എടുത്തേക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കലം എൻ്റെ പാത്രങ്ങളൊക്കെ നന്നായി ഇങ്ങനെ വെട്ടിത്തിളങ്ങിയിരിക്കുന്നുണ്ടാവും. ചായ പാത്രം മാത്രമായിരിക്കും ചിലപ്പോൾ ഇത്തിരി എന്താ പറയുക അടിയിൽ ആ ചായയുടെ കറിയായിട്ടിരിക്കുന്നുണ്ടാവുക. അതല്ലാതെ വേറൊരു പാത്രം അങ്ങനെ നശിച്ച് പോയിട്ടുണ്ടാവില്ല കേട്ടോ. അതായത് സ്റ്റീൽ പാത്രങ്ങൾ, അടിയിൽ പിടിക്കുന്ന പാത്രങ്ങൾ പിന്നെ എന്നോട് പറഞ്ഞിട്ട് അല്ല, എന്നോട് മാക്സിമം അല്ലേ എനിക്ക് കഴുകി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ ഒരു പാത്രം ഇങ്ങനെ മുഷിഞ്ഞ് വൃത്തികേടായിട്ടിരിക്കില്ല. എൻ്റെ അമ്മയുടെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മയുടെ ഒരു സ്വഭാവമാണ് കേട്ടോ അത്. അമ്മയ്ക്ക് ഇങ്ങനെ പാത്രം ഇങ്ങനെ ഉരച്ച് കഴുകി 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 ഇങ്ങനെ ഇരിക്കണം. അമ്മയുടെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അമ്മയ്ക്ക് വയ്യാണ്ടാവണ കാലം വരെയും നമുക്ക് ഇപ്പം കടയിൽ നിന്ന് വാങ്ങിച്ച പാത്രം പോലെ ഇല്ലേ, അങ്ങനത്തെ പാത്രങ്ങളായിരിക്കും കേട്ടോ. ഇപ്പൊക്കെ പിന്നെ അതൊക്കെ നശിച്ച് നമ്മുടെ എന്താ പറയുക പണിക്ക് നിൽക്കുന്ന ചേച്ചിമാരൊക്കെയാണല്ലോ, അവരൊന്നും അങ്ങനെ സൂക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എനിക്ക് എൻ്റെ അമ്മയുടെ ആ ഒരു കാര്യത്തിനോടൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, അമ്മേനെ ഞാൻ സമ്മതിച്ചു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാട്ടോ അതൊക്കെ. എൻ്റെ കയ്യിലാകെ 3 വിളക്കുള്ളൂ കേട്ടോ. വലിയ വിളക്ക് എന്ന് പറയാനൊന്നുമില്ല. എൻ്റെ കയ്യിൽ മാക്സിമം ഏറ്റവും വലിയ വിളക്ക് എന്ന് പറയുന്നത് ഞാൻ ലാസ്റ്റ് കഴുകണ വിളക്കായിരിക്കും, അത്രേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ കുറച്ച് വിളക്കും കൂടെ വാങ്ങിച്ച് വെക്കുന്നത്. പക്ഷേ അങ്ങനെ കുറേ വിളക്കുകൾ വാങ്ങിച്ച് വെച്ചിട്ട് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഈ ഓട്ടുപാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓട്ടുപാത്രങ്ങൾ ഒരിക്കലും ഇങ്ങനെ മങ്ങിയിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞേക്കും. അത് നമ്മുടെ വീടിന് ദോഷമാണത്രേ. അങ്ങനെ അപ്പം നമ്മുടെ കയ്യിൽ കുറേ ഓട്ടുപാത്രങ്ങളുണ്ടെന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴുകിയിരിക്കണം. ഇതൊക്കെ ഓടിൻ്റെ ആണല്ലോ, അപ്പം നമ്മളത് ഇടയ്ക്കിടയ്ക്ക് കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഞാൻ അതാലോചിക്കുമ്പോൾ ഞാൻ വിചാരിക്കും വേണ്ട, ഇപ്പം നമുക്ക് കത്തിക്കാനുള്ള വിളക്കുണ്ട്. എന്നാലും ഇപ്രാവശ്യം ഏട്ടൻ വന്നപ്പോൾ ഞാൻ ഏട്ടനോട് ചോദിച്ചുട്ടാ, ഏട്ടയ്ക്കൊരു വിളക്ക് വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ എന്നോട് ചോദിച്ചു, നിനക്ക് എൻ്റെ കയ്യിൽ എത്ര വിളക്കുണ്ട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു 3 എണ്ണം ഉണ്ട്. അപ്പോൾ അത് മതിയിട്ടാ, ഇനിയിപ്പോൾ ഇപ്പം ആവശ്യമില്ല, ആവശ്യം വരുമ്പോൾ നമുക്ക് വാങ്ങിക്കട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി ഓക്കെ എന്ന് പറഞ്ഞു കേട്ടാ. നമ്മുടെ ഒരു ആഗ്രഹത്തിന് ചോദിക്കാമല്ലോ, കിട്ടിയ കുട്ടിയല്ലേ ചട്ടി, അതത്രേ ഉള്ളൂ. അപ്പോൾ ഏട്ടൻ എന്തായാലും എൻ്റെ ആ ഒരു അപേക്ഷ ഒരു എന്താ പറയുക, അത്രയും ക്രൂരമായ മനസ്സോടു കൂടി തള്ളിക്കളയാണ് ചെയ്തത് കേട്ടോ. ഏട്ടൻ ഇവിടുന്ന് പോണേൻ്റെ തലേ ദിവസം നോക്കിയിട്ട് നമ്മൾ ഷുഗറും കൊളസ്ട്രോളൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് റിസൾട്ട് വാങ്ങിയില്ല. പിറ്റേ ദിവസം എയർപോർട്ടിലേക്ക് പോണ വഴിക്കാണ് നമ്മൾ വാങ്ങിയത്. മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത് പോയി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളാകെ എന്താ പറയുക പെട്ടുപോയൊരവസ്ഥയിലാണ് കേട്ടോ ആ ഒരു റിപ്പോർട്ട് കിട്ടിയപ്പോൾ. ആൾക്ക് ഷുഗറാണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും എല്ലാം ഭയങ്കര ഭയങ്കര കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടെൻഷനിലൊക്കെയാണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. നേരെ അവിടേക്ക് ചെന്ന് കയറി പിറ്റേ ദിവസം തന്നെ ആൾ വീണ്ടും പോയിട്ട് അവിടുത്തെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അവിടെ പോയി ടെസ്റ്റ് ചെയ്തപ്പോഴുണ്ട് നമ്മുടെ ഉണ്ണിയുടെ പിറന്നാളിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, വർഷേച്ചിയുടെ അടുത്ത് ഉണ്ണിയുടെ പിറന്നാളിൻ്റെ വീഡിയോ, അന്നാണ് ആളത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തത്. ആ ടെസ്റ്റ് ചെയ്ത് അന്ന് കിട്ടിയപ്പോഴുണ്ടടാ കൊളസ്ട്രോൾ ഉണ്ട് 1000 നിൽക്കണു, ഷുഗർ ഇതുപോലെ ഭക്ഷണം കഴിച്ചതിന് ശേഷം 200 സംതിങ്, എല്ലാം ഭയങ്കര കൂടുതൽ. ഭയങ്കര ടെൻഷനായി എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ടെൻഷനായി കേട്ടോ. ആ ഒരു നേരത്ത് പിറന്നാളിൻ്റെ നേരത്ത് പോലും എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ടായിരുന്നു വന്നത്. കാരണം മനസ്സിലൊക്കെ അത്ര സങ്കടത്തിലാണ് കേട്ടോ ഇരുന്ന് പറഞ്ഞത്. എന്താ ചെയ്യുക, എനിക്ക് പേടിയാണ്. ഏട്ടനവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഏട്ടൻ്റെ റൂമിൽ ഏട്ടൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും പറ്റിയാൽ തന്നെ ഒരാളില്ല നമുക്ക് ഹെൽപ്പിന് വിളിക്കാനോ ആശ്രയിക്കാനോ ഒന്നും ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. കൂട്ടുകാരന്മാരൊക്കെ അടുത്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ ഒരു സമാധാനമുണ്ട്. ഏട്ടൻ അങ്ങനെ വല്ലാണ്ട് ഫ്രണ്ട്സും കാര്യങ്ങളും ഇല്ല താനും. എന്നിട്ട് ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ട് വീണ്ടും ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഏട്ടൻ അതിൽ കുറവ് കാണിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും സമാധാനമായി. ഇന്ന് പോയിട്ട് ഏട്ടൻ വീണ്ടും ടെസ്റ്റ് ചെയ്തു. അതായത് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് 27-നാണ്. അതായത് ഇന്നിപ്പോൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് 28-നായിരിക്കും കേട്ടോ.
അപ്പോഴുണ്ട് വീണ്ടും ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ, കൊളസ്ട്രോളൊക്കെ 600, ഷുഗറും ഉണ്ട് അത്യാവശ്യത്തിന്. ആൾക്ക് 3 മാസത്തെ ഷുഗറിൻ്റെ ലെവലും അതൊക്കെ കൂടുതലാണ്. അത് കണ്ടോട് കൂടിയിട്ട് എല്ലാവരുടെയും കാറ്റ് പോയിട്ടിരിക്കണ കേട്ടോ. ഏട്ടനടക്കം ഭയങ്കര ടെൻഷനായിട്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഓടാനും പിടിക്കാനൊക്കെ പോയിട്ടുണ്ട്. നാളെ പോയിട്ട് ഇനി തിങ്കളാഴ്ച എല്ലാവർക്കും ഡോക്ടറുള്ളൂ, ഞായറാഴ്ച മുടക്കല്ലേ. അപ്പോൾ തിങ്കളാഴ്ച പോയിട്ട് ഇനി ഡോക്ടറെ കാണിച്ച് മെഡിസിൻ എടുക്കാൻ തുടങ്ങണം. ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ് ഒരു കുഴപ്പമില്ലാണ്ടിരിക്കട്ടെ എന്നൊക്കെ. നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ. ആളിപ്പോൾ ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൂടിയിട്ട് നമുക്കിപ്പോൾ ഇവിടെ ഇരിക്കണ കാരണം ഒരു ടെൻഷനാണെന്നേ, എന്താ പറയുക. ഞാനപ്പോൾ അപ്പോഴേക്കും ഈ ഭാഗമൊക്കെ കംപ്ലീറ്റ് മാറാമ്പലടിക്കലും കാര്യങ്ങളും എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ഭാഗം ക്ലീനാക്കാൻ, ഏത് ഭാഗം ക്ലീനാക്കാൻ നിന്നാലും എനിക്ക് അത്യാവശ്യത്തിന് സമയം വേണം. ഞാനങ്ങനെ വല്ലാണ്ട് ഫാസ്റ്റിൽ ജോലി ചെയ്യുന്ന ഒരാളൊന്നല്ല. പിന്നെ പായു എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മൂട്ടീനെ ഞാൻ പറഞ്ഞില്ലേ പിയാനോ ക്ലാസ്സിന് ഡാൻസിനൊക്കെ ആയിട്ട് കൊണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ പായു ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴേക്കും നന്ദുമോള് വന്നിട്ട് വിളിച്ചു, അവൾക്ക് മാത്സ് പഠിക്കാൻ വേണ്ടിയിട്ട് ബാബു മാഷ് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പായു പിന്നെ ചേച്ചിയുടെ ഒപ്പം കൂട്ടിന് പോവാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയായി. അപ്പോൾ പിന്നെ ഞാൻ തന്നെ എൻ്റെ ഡ്യൂട്ടി ആയല്ലോ വീണ്ടും ഒറ്റയ്ക്ക് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. എന്നാലും സാരമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ ഫുൾ ക്ലീനാക്കിയതിന് ശേഷം തന്നെയാണ് കേട്ടോ നമ്മൾ നാളത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീട് സ്വിച്ച് ഓൺ ആക്കിയിട്ടുള്ളത്. പക്ഷെ നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു റൂമുള്ളൂ എന്ന് വെച്ചാൽ ആ ഒരു റൂമിൽ നമ്മൾ ഒതുങ്ങിക്കൂടി ജീവിക്കൂലേ. നമ്മുടെ വീട്ടിൽ 5 റൂമാണെങ്കിൽ ഈ 5 റൂമിലും ഒതുങ്ങിക്കൂടാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യും. ഒതുങ്ങിക്കൂടൽ പക്ഷെ ആർഭാടായിട്ടാണെന്ന് മാത്രം. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? നമുക്ക് എന്താ പറയുക, പരമാവധി ചുരുക്കി ചെയ്യുന്നതായിരിക്കും എല്ലാ കാര്യങ്ങളും നല്ലതെന്ന് തോന്നുന്നു. എനിക്ക് അങ്ങനെയാണ് കേട്ടോ പലപ്പോഴും തോന്നിയുള്ളത്. കാരണം ആവശ്യങ്ങൾ കൂടുതലാണ് മനുഷ്യന്മാർക്ക്. ഒന്ന് കിട്ടുമ്പോൾ 2 വേണം, 2 കിട്ടുമ്പോൾ 3 വേണം, അങ്ങനെയുള്ള ചിന്തകളാണല്ലോ. എന്താണെങ്കിലും ഏരിയ കൂടിയിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ നടു ഒടിയുക എന്നല്ലാതെ വേറെ ഇതിലൊരു വർത്താനവും ഇല്ല. നമ്മുടെ ഇപ്പം എല്ലാ പണികളും അല്ല, നമ്മുടെ പുറത്തുള്ള വർക്ക് ഏരിയയിലത്തെ എല്ലാ പണികളും അവസാനിച്ചിട്ടുണ്ട്. അടുത്തത് ഞാൻ സാമി റൂമിലേക്ക് കയറിയിട്ടാണ്. സാമി റൂമാണെങ്കിലും പായു ആണല്ലോ സാമി റൂമിൻ്റെ നാഥൻ. അപ്പോൾ പായു അസൽ വൃത്തികേടാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വിഗ്രഹങ്ങളൊക്കെ എന്താ പറയുക, പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി വന്നു കേട്ടോ. നമ്മൾ വെള്ളത്തിൽ കൊണ്ടുപോയി കഴുകുകയാണ് ചെയ്തത്. ഇതൊന്നല്ല, ഇങ്ങനത്തെ ഫ്രെയിമും കാര്യങ്ങളൊന്നുമല്ല, കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ പോയിട്ട് വെള്ളത്തിൽ കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവന്നു. പിന്നെ ഇതൊക്കെ ഞാൻ നനഞ്ഞൊരു തുണി വെച്ചിട്ട്, വേറെ പൊട്ട തുണിയൊന്നുമല്ല കേട്ടോ, നമ്മൾ സ്വാമി റൂം തുടയ്ക്കാൻ വേണ്ടിയിട്ട് വേറൊരു തുണിയുണ്ട്, ആ തുണി വെച്ചിട്ട് തുടച്ച് വൃത്തിയാക്കാണ് കേട്ടോ ചെയ്തത്.
സ്വാമി റൂമിൽ മൂപ്പരാൾ ഈ വിളക്ക് വെക്കുമ്പോഴേ എണ്ണയൊക്കെ കളഞ്ഞിട്ട് എന്താ പറയുക, ആ എണ്ണയൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു ഈ ടൈലുമ്മലല്ലേ. അപ്പോൾ നമ്മൾ വീഴും ചിലപ്പോൾ, ശ്രദ്ധിച്ചില്ല എന്ന് വെച്ചാൽ കെട്ടിമറിഞ്ഞ് വീഴും. അപ്പം ഞാനങ്ങനെ വല്ലാണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറാറും പിടിക്കാറൊന്നുമില്ല. മോൾ തന്നെയാണ് കാലത്തും വൈകുന്നേരമൊക്കെ വിളക്ക് വെക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അമ്മൂട്ടിയാണെങ്കിലും അങ്ങനെ വല്ലാണ്ട് കയറൊന്നുമില്ല. അവൾ ചില നേരത്ത് ഇവിടെ ഉണ്ടാവുന്നില്ല. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഈ കരാട്ടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ബായു തന്നെയാണ് വൈകുന്നേരത്ത് വിളക്ക് വെക്കലും നാമം ചൊല്ലലൊക്കെ കൂടുതലും ചെയ്യാറ്. അപ്പോൾ ഇവൾ ഇത് ഇങ്ങനെ ശ്രദ്ധിക്കാണ്ട് ഇങ്ങനെ ഇട്ടിട്ടേ അവസാനം ഞാനിപ്പോൾ ഇത് സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. സോപ്പും പൊടിയൊക്കെ ഇട്ട് വെതറി നമ്മുടെ വിളക്ക് തേക്കുന്ന സ്ക്രബ്ബർ ഞാൻ മാറ്റി വയ്ക്കും, വേറെ സെപ്പറേറ്റ് വെക്കും. അപ്പോൾ അതെടുത്ത് കൊണ്ട് വന്നിട്ട് നിലമൊക്കെ നന്നായി ഉരച്ച് വൃത്തിയാക്കിയിട്ട് തുടച്ചെടുക്കാനായിരുന്നു പാട്. കാരണം സോപ്പും പൊടിയാകുമ്പോൾ നമ്മൾ എന്താ പറയുക വിചാരിക്കണോടത്ത് ഈ വഴുക്കൽ പോവില്ല ഈ ടൈലുമെന്ന്. അതൊരു 3-4-5 വട്ടം ഞാൻ തുണി മാറ്റി മാറ്റി കഴുകി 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 അങ്ങനെ എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇപ്പം നല്ല വൃത്തിയായിട്ടുണ്ട്. നമ്മുടെ സ്വാമി റൂം ഒന്നും കൂടെ ഒന്ന് പുതുക്കി നല്ല സെറ്റാക്കിയിട്ട് പണിയണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റായിട്ട് വരുമ്പോൾ എനിക്കത് ചെയ്യണം. അപ്പോഴേക്കും പായ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മുകൾ ഭാഗമാണ്. നിങ്ങൾ ഇതുവരെ നമ്മുടെ വീടിൻ്റെ മുകൾ ഭാഗം കണ്ടിട്ടില്ല അല്ലേ? അതായത് ഫസ്റ്റ് ഫ്ലോർ കണ്ടിട്ടില്ലല്ലോ. ഞാൻ നിങ്ങൾക്കൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പായു പറഞ്ഞു ഫസ്റ്റ് അവിടെ മുകൾ ഭാഗത്ത് ഞാൻ അടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവൾ അടിക്കണം കേട്ടോ. അപ്പോൾ മൂപ്പരാൾ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ മൊബൈലൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത് മൊബൈലിലാണ് കേട്ടോ. അപ്പോൾ അവളതെടുത്ത് കൊണ്ടുപോയിട്ട് മൂപ്പരാൾ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അടിക്കുന്നതാണ് ഈ കാണുന്നത്. എന്തായാലും അടുത്ത കൊല്ലമൊക്കെ ആകുമ്പോൾ നമുക്ക് വീടൊന്നും കൂടെ പെയിൻ്റ് അടിക്കണം. അപ്പോഴേക്കും എന്നോട് എപ്പോഴും പറയും ചേട്ടന്മാർ, പെയിൻ്റ് അടിക്കാൻ വരുന്ന ചേട്ടന്മാർ പറയും അല്ലാണ്ട് സ്വാമി റൂമിലിട്ട് പുകയ്ക്കാൻ നിൽക്കല്ലേ, ചുമരൊക്കെ കരി പിടിക്കുമെന്ന് പറയും. പക്ഷെ എങ്ങനെ പോയാലും കരി വരും കേട്ടോ, ചുമരുമ്മലേക്ക് കരി വരും. അത് ഇനി എന്ത് ചെയ്താലാണ്, ആ ജനല തുറന്നിട്ടാൽ ചിലപ്പോൾ പോവുമായിരിക്കും. പക്ഷെ ജനല നമ്മളങ്ങനെ തുറക്കാറില്ല കേട്ടോ. അതിൻ്റെ ഇത്രയൊക്കെ ചെയ്ത് വന്നപ്പോഴേക്കും മണി 1:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യത്തിന് നേരം പോകും. നമ്മൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എനിക്ക് തോന്നും പെട്ടെന്ന് കഴിയണ എല്ലാ കാര്യങ്ങളും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓൾറെഡി നല്ല സ്ലോവിലാണ് എല്ലാ പണികളും എടുക്കുക. അപ്പോൾ പിന്നെ ഊഹിക്കാമല്ലോ. അപ്പോൾ നമുക്ക് ഈ സംഭവം ഉണ്ടല്ലോ, എന്താ ഇതിനെ പറയുക ഈശ്വരാ, പഞ്ഞിമുട്ടായോ അല്ലല്ലോ, വേറെ എന്താ പേര് പറയുമല്ലോ. എന്താണെങ്കിലും ഇതൊക്കെ ഇഷ്ടമായില്ലേ. ഇതെന്തോ പിസ്തയുടെ ഫ്ലേവർ അങ്ങോട്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചില്ല, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കി. പായുവിനും അങ്ങനെ വല്ലാണ്ട് ഇഷ്ടമൊന്നായില്ല. പിന്നെ കഴിച്ചു, പോരാ കണ്ടോ, പോരാ, ടേസ്റ്റ് ഇല്ല. നമ്മുടെ ക്രിസ്മസിൻ്റെ തോരണങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഈ കാർഡ്ബോർഡിലാക്കി വെച്ചിട്ട് ഇന്ന് വരെ അതിൻ്റെ അട്ടത്തേക്ക് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാതും ആ എന്താ പറയുക, നമ്മുടെ കോണിപ്പടിയുടെ അടിയിലാണ് സ്ഥാനം പിടിച്ച് വെച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ അവനവൻ്റെ സ്ഥലത്തേക്ക് വീണ്ടും കയറി പോയിട്ടുണ്ട്. ഇതേപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഞാൻ ഈ ഓടിക്കതച്ച് വീട് മൊത്തം വൃത്തിയാക്കിയിടാം. വൃത്തിയാക്കുമ്പോൾ ഞാൻ അത് കൃത്യമായിട്ട് ചെയ്യും കേട്ടോ. അതല്ലാണ്ട് എളുപ്പപ്പണിയും കാര്യങ്ങളൊന്നും ചെയ്യില്ല, എല്ലാം നല്ല നീറ്റായിട്ട് തന്നെയാണ് ചെയ്യുള്ളൂ. അടുത്ത ടാർഗറ്റ് നമ്മുടെ ഈ റൂമാണ് കേട്ടോ, നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണിത്. അപ്പോൾ ഇവിടെ ഈ ഒരു മേശ ഉള്ളത് വല്ലാത്തൊരു അക്കടിയാണെന്ന് പറയാം. മേശ ഉള്ളത് കൊണ്ടാണ് അതും ആ തുണികളും കാര്യങ്ങളൊക്കെ കിടക്കണേ. മേശ ഇല്ലയെന്ന് വെച്ചാൽ അതൊന്നും കിടക്കില്ല. എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ അമ്മ തുണികൾ കൂട്ടിയിട്ടിട്ടൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെയും കാണാറുണ്ട്. നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഒരു സോഫയുണ്ട്, ഡൈനിങ് ടേബിളിൻ്റെ സൈഡിലായിട്ടൊരു സോഫയുണ്ട്. ആ സോഫയമ്മേ ഞാനൊക്കെ കൊണ്ടുപോയിട്ട് അഴുക്കിയത്തുനിന്ന് തുണികളെടുക്കാൻ വേണ്ടിയിട്ടാണ് നേരെ എടുത്തിട്ട് ആ സോഫയമ്മ അന്നും ഉണ്ടിട്ട് എനിക്ക് ആ സ്വഭാവം. നമ്മൾ സാധാരണ പറയുന്നത് ശരിയല്ലേ, ചെറുപ്പത്തിലെ ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം, അത് കറക്റ്റാണ്. ഞാൻ നേരെ അഴുക്കിയത്തുനിന്ന് എടുത്ത് കൊണ്ടുവന്ന് നേരെ ആ സോഫയമ്മെല്ലാം കൊണ്ടുപോയിടും. അന്നത്തെ സ്വഭാവം ഞാൻ ഇപ്പോഴും പിന്തുടർന്നുകൊണ്ടിരിക്കണം. പക്ഷെ എനിക്ക് അന്നേ ഇഷ്ടമില്ല ആ സംഭവം, തുണികളിങ്ങനെ മടക്കി വയ്ക്കുക എന്ന് പറയുന്നത് അന്നേ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അങ്ങനെ മേശ വൃത്തിയാക്കിയപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. ഇതെന്താണെന്നറിയോ? ഇത് ഇസ്താംബുളിലത്തെ മാഗ്നറ്റ്സ് ആണ് കേട്ടോ. നമ്മുടെ തുർക്കിയിലത്തെ. ഇതെവിടെ നിന്നാണ് കിട്ടിയെന്നറിയോ? ചേട്ടൻ തുർക്കിയിൽ പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ ബ്രദർ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വാങ്ങിക്കാൻ പറഞ്ഞിട്ട് ആൾ വാങ്ങിച്ച കുറച്ച് മാഗ്നറ്റ്സ് ആണ് കേട്ടോ. എന്തിനാ ഈ മാഗ്നറ്റ്സ് എന്ന് ചോദിച്ചാൽ ഒന്നിനുമല്ല, എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളതിനോടൊക്കെ ഒരു പ്രത്യേക ക്രേസ് കൂടുതലാണ്, എനിക്കൊരു ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ചേട്ടൻ പോയപ്പോൾ ഒന്ന് വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ആൾ വാങ്ങിച്ചിട്ട് ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ കൊടുത്തയച്ചതാണ് കേട്ടോ. ഇത് നമ്മുടെ ഈവിളൈയാണ് കേട്ടോ. ഈവിളൈയും ഉണ്ട്, ഇതേപോലെ തന്നെ ഒരു മൂങ്ങയുടെ ഇതും അതെ ഈവിളൈ തന്നെയാണ്. ഇത് ഇതുപോലെ പായുവിന് വർഷിച്ചെടുത്തതാണ് കേട്ടോ. അമ്മൂട്ടിക്ക് ഗിഫ്റ്റ് കിട്ടിയാലുള്ളൊരു സംഭവമാണ്. നമ്മൾ കാണിക്കാൻ ഗിഫ്റ്റ് വീഡിയോയിൽ ഇത് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അമ്മൂട്ടിക്ക് എടുത്ത ഡ്രസ്സാണ്. പിന്നെ ഒരു ഡ്രസ്സും കൂടി ഉണ്ട് അമ്മൂട്ടിക്ക് എടുത്തത്. അതാണ് അവൾ ഇന്ന് ഇട്ടിട്ട് പോയിട്ടുള്ളത് കേട്ടോ ക്ലാസ്സിന്. എന്നോട് ഫ്രണ്ട്സ് പറയും, നീ വീട്ടിൽ മാക്സി ഇട്ടോ, മാക്സി ഇട്ടിട്ട് വീഡിയോ ഇറക്കല്ലേ എന്ന് പറയും. പക്ഷെ ഞാൻ വീട്ടിൽ കൂടുതലും മാക്സിയാണ് യൂസ് ചെയ്യുക. എൻ്റെ കയ്യിൽ ചുരിദാറും കാര്യങ്ങളൊന്നുമില്ല വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പിന്നെ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വീഡിയോ എടുക്കേണ്ടി വരും. നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് അടുക്കള പണിയൊക്കെ ചെയ്താൽ നിങ്ങൾ എന്നോട് എന്ത് പറയും, എന്താ പറയുക, സീരിയലിൽ അഭിനയിക്കാൻ പോവാണോ ചോദിക്കില്ലേ. അതുകൊണ്ട് പിന്നെ നമ്മൾ വല്ലാണ്ട് ഏച്ച് കെട്ടലും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. നമ്മളെന്താണോ അതെന്തായിട്ട് കാണിക്കുക, അതല്ലേ അതിൻ്റെ ഒരു ശരിയെന്ന് പറയണത്. പിന്നെ ഇതുപോലെ ഇന്നലെ ഒരു കമൻറ്റും കണ്ടായിരുന്നു കേട്ടോ. ടിക്ടോക്ക് തൊട്ടിട്ട് കാണുന്നതാണ്, പക്ഷെ അന്നൊക്കെ വിചാരിച്ചിട്ടുള്ളത് ഭയങ്കര അഹങ്കാരമാണ് എന്നാണ്. പേര് ഞാൻ മറന്നുപോയി ആ കമൻറ്റ് ചെയ്ത ആളുടെ. അങ്ങനെ എൻ്റെ അടുത്ത് കുറേ പേര് പറയാറുണ്ട് കേട്ടോ. അന്നത്തെ കാലം തൊട്ട് ഞാൻ കേൾക്കുന്നതാണ് ഈ ഒരു കമൻറ്റ്, അഹങ്കാരിയാണെന്നുള്ളത്. എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ അഹങ്കാരിയാണോ അല്ലാത്ത ആളാണോ എന്നുള്ളത്. എനിക്കറിയില്ല, എൻ്റെ മുഖത്ത് ചിലപ്പോൾ അങ്ങനത്തെ വല്ല ലക്ഷണങ്ങൾ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഞാൻ എന്നെയായിട്ട് അടുത്ത് നിൽക്കുന്നവരടുത്ത് ഞാൻ ഭയങ്കര ക്ലോസാണ് കേട്ടോ. എനിക്കറിയില്ല, എനിക്കതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നൊന്നും അറിയില്ല. നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ഒന്ന് പരിചയപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾ ഈ എന്താ പറയുക ഇത് മാറ്റിയിരിക്കും, അങ്ങനെയായിരിക്കും, എന്നെ പൊതുവെ അങ്ങനെയായിരിക്കില്ലേ എല്ലാവരും. അപ്പോൾ അവിടെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വാടാനപ്പള്ളി പോയി വന്നിട്ടുണ്ട്. ഈ കാണുന്ന ഓയിലുണ്ടല്ലോ, അത് നമുക്ക് പ്രൊമോഷന് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സ് കാണിച്ചിട്ടാണ് അമ്മൂട്ടി ഇതാ ക്ലാസ് കഴിഞ്ഞിട്ട് അമ്മൂട്ടീനെ എടുത്തിട്ടാണ് നമ്മൾ എന്താ പറയുക, വാടാനപ്പള്ളി പോയിട്ട് നാളേക്കുള്ള പൂവും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 5:45 ആയിട്ടുണ്ട്. 5:45 കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ മുറ്റത്തുള്ള ചവറും കാര്യങ്ങളൊക്കെ അടിച്ചു വാരണം കേട്ടോ. ഇവിടെ ഈ ഫ്രണ്ടിൽ തന്നെ മാവുള്ളതുകൊണ്ടേ നന്നായിട്ട് ഇല പൊഴിയും. ഫ്രണ്ട് ഭാഗത്ത് ഈ ടൈലുമേലുള്ള ഇലയും കാര്യങ്ങളൊക്കെ പായുമ്പോൾ എനിക്ക് അടിച്ചു വാരി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഇലയും കാര്യങ്ങളൊക്കെ അവളെ കൊണ്ടത് പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ വർഷിച്ചിയുടെ അടുത്തുനിന്ന് ചൂലൊക്കെ എടുത്തിട്ട് കംപ്ലീറ്റ് അടിച്ചു വാരാണ്. തീയൊക്കെ കൊടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ തെക്കേപ്പറയാണ്. തെക്കേപ്പുറത്ത് ഞാനിവിടെ ഒരു എന്താ പറയുക, റംബൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ട്. റംബൂട്ടാൻ നമ്മുടെ വീട്ടിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പക്ഷെ ഒരെണ്ണം വലുതാണ്, ഇത്തിരി വലുതാണ്, കായൊന്നും ഇട്ടിട്ടില്ല. നമ്മുടെ KSEBക്കാർ വരുമ്പോൾ എന്നും അത് വെട്ടിയിട്ടിട്ട് പോവും. പിന്നെ അവസാനം ഞാൻ ഒരു ദിവസം പറഞ്ഞത് വെട്ടല്ലേട്ടാ, അത് റംബൂട്ടാനാണെന്ന് പറഞ്ഞതിന് ശേഷം അവർ വെട്ടിയിട്ടില്ല. അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ സമയം 7:30 ആയിട്ടുണ്ട്. സോറി, 7:30 അല്ല, 6:30 കേട്ടോ. 6:30 ആയിട്ടുണ്ട്. അപ്പോൾ പായനോട് തീപ്പെട്ടിയൊക്കെ എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പായ തീപ്പെട്ടി എടുത്ത് കൊണ്ടുവന്നതാണ്. തെക്കേപ്പുറത്ത് നമുക്ക് ഇതുപോലെ തന്നെ ഒരു വലിയൊരു തേക്കുണ്ട്. എൻ്റെ തേക്ക് വലുതായിട്ട് വേണം എനിക്കത് മുറിച്ച് വിൽക്കണമെങ്കിൽ. അപ്പോൾ ഇല്ലാട്ടെ, വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ അമ്മൂട്ടി ആ നേരം കൊണ്ട് മുകളിൽ തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിള്ളേർ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് സഹായിച്ചതുകൊണ്ട് വലിയ തിരക്കേടില്ലാതെ ഞാൻ ഓരോ കാര്യങ്ങളും നല്ല വൃത്തിയാക്കിയിട്ട് ചെയ്ത് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു ദിവസം എന്ന് പറയുന്നത് എത്ര വേഗം കഴിഞ്ഞ് പോണേല്ലേ. എന്നാലും ചോദിക്കും ഏട്ടനൊക്കെ, നിനക്കിവിടെ എന്താ പണി, നിനക്കിവിടെ എന്താ പണി, സുഖല്ലേ, കിടന്നുറങ്ങണു, അതാണ് ഇതാണ്. പക്ഷേ ആക്ച്വലി ഞാൻ എൻ്റെ എല്ലാ പണികളും കഴിച്ചിട്ടാണ് കിടക്കണേന്ന് ഇവർ ചിന്തിക്കണില്ല കേട്ടോ. നമ്മൾ ആ ഒരു നേരം കൊണ്ട് കാലത്ത് പിള്ളേർ സ്കൂളിൽ പോണ ഒരു 8 മണി നേരം കൊണ്ട് ഞാൻ എൻ്റെ കാലത്തെ ചോറുണ്ടാക്കണു, അല്ല സോറി ഉച്ചക്കലത്തെ ചോറുണ്ടാക്കണു, അതിനുള്ള കറി ഉണ്ടാക്കണു, കാലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണു. ചിലപ്പോൾ നമുക്ക് അതിനും വേറെ കറി ഉണ്ടാക്കേണ്ടി വരും. അതൊക്കെ ചെയ്ത് ആ ഒരു നേരം ആകുമ്പോഴേക്കും ഒക്കെ ചെയ്ത് വെച്ചിട്ടാണ് പിന്നെ അവർ പോയതിന് ശേഷം ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണുണ്ടായിരിക്കുക. അതും കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അലക്കാനുണ്ടായിരിക്കും, പെര അടിക്കാനുണ്ടായിരിക്കും, ചില ദിവസങ്ങളിൽ ഞാൻ പെര തുടയ്ക്കാനുണ്ടാവും. അതല്ലാത്ത കുറേ പണികൾ വേറെ ഉണ്ടാവും. അപ്പം നമ്മളിതാ കൂട്ടപ്പൊരിയായിട്ട് തീയിട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ കത്തണ കാണാൻ. ചെറുപ്പത്തിൽ ഇങ്ങനെ മാമനോടൊക്കെ തീയിടുമ്പോൾ ഇത് കുറേ നേരം കഴിയുമ്പോൾ പുകയുമല്ലോ. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ മുറം വെച്ചിട്ട് വീശും, അപ്പോൾ അത് നന്നായിട്ട് കത്തും. അതല്ലാന്ന് വെച്ചാൽ ചൂല് വെച്ചിട്ട് തന്നെ വീശും. പക്ഷെ മുറം വെച്ചിട്ട് വീശുമ്പോഴുണ്ടല്ലോ നന്നായിട്ട് ആഞ്ഞ് കത്തുട്ടോ. ചെറുപ്പത്തിൽ ചെയ്തിരുന്ന ഓരോരോ വിക്രിയാസാണ് ഞാൻ പറയണത്. നമ്മുടെ അമ്പലത്തിൻ്റെ മതിലിൻ്റെ സൈഡിൽ വെച്ചിട്ട് തന്നെയാണ് ഇത് കത്തിച്ചത്. കാരണം വല്ലാണ്ട് നീക്കിയിട്ടിട്ട് കത്തിക്കാനുള്ളൊരു സ്പേസ് നമുക്ക് ഈ ഒരു ഏരിയയിലില്ല. ഏരിയയിൽ ഇല്ലാണ്ടല്ല, ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു നമ്മുടെ കിഴക്കേ വീട്ടിലേക്ക് കോളനി ഭാഗത്തേക്ക് പോകുന്ന ഒരു കണക്ഷൻ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള പോസ്റ്റ് വന്നാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് നീക്കിയിട്ട് തീയിട്ട് അത് കത്തി നിലത്തേക്കെത്തും. അപ്പം നമ്മുടെ ടിയാഗോ കുട്ടനെടുത്ത് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇവനിഞ്ഞ് കുളിപ്പിക്കണം. അവൻ്റെ മേത്ത് അത്യാവശ്യത്തിന് അഴുക്കും കാര്യങ്ങളുണ്ട്. വീട് മാത്രം വൃത്തിയാക്കിയ പോരല്ലോ, നമ്മുടെ കുട്ടീനെയും കൂടെ കുളിപ്പിക്കണ്ടേ. ഇപ്പോൾ ഇയാളെ നമ്മൾ കൊണ്ടുവന്നോട്ടാ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇന്നലത്തെ വീഡിയോയിൽ ഷോറൂമിലാണ് കൊണ്ടുവന്നിട്ടില്ല, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞില്ലേ. പക്ഷേ ഇന്ന് പോയിട്ട് നമ്മൾ ആളെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ആളിപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് റെസ്റ്റിലാണ്.
അപ്പോൾ ഒരാളെ കുളിപ്പിച്ചാൽ മറ്റാൾക്ക് വിഷമാവില്ലെന്ന് വിചാരിച്ചിട്ട് മറ്റാളെയും കൂടെ കുളിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ടിയാഗോനോടൊരു പ്രത്യേക ഒരു ഇഷ്ടം കൂടുതലുണ്ട് കേട്ടോ. മറ്റാൾ ഇന്ന് ഞാൻ കുറേ വട്ടം ബൈക്കുമെന്ന് വീണിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് വല്ലാണ്ട് പരുക്കുകളൊന്നുമില്ലാണ്ട് ആളെന്നെ കാത്ത് സംരക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അവനെ ഇഷ്ടമുണ്ട്, ഇഷ്ടമില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, അവനെ എനിക്ക് ഇഷ്ടം തന്നെയാണ്. ഏട്ടൻ പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ നിന്ന് സൗണ്ടൊക്കെ വരുന്നുണ്ടല്ലോ, വണ്ടി ഒരുവിധം പഞ്ചറായിട്ടുണ്ടല്ലോ, മാറ്റാറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ എനിക്ക് അതിനോട് എന്തോ ഒരു വിഷമമുണ്ട്, മാറ്റിയാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ഞാൻ കുറേ വട്ടമായിട്ടുണ്ട് വണ്ടി വന്ന് വീണു കേട്ടോ. നമ്മുടെ ഒരു ഇതൊക്കെ മുട്ടുവേദനയും തണ്ടൽ വേദനയുടെയൊക്കെ ഒരു കാരണക്കാരൻ എന്ന് പറയുന്നത് ഈ വണ്ടി വന്ന് വീഴ്ചയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും എനിക്കതിനോടൊരു ഇഷ്ടമുണ്ട് കേട്ടോ. ഞാൻ ഈ കിടന്ന് ഇപ്പോൾ അടുക്കളയിൽ കിടന്നിട്ടില്ല, അതായത് പുറത്തെ പണികളും അതുപോലെ വീട്ടിലെ പണികളും കംപ്ലീറ്റ് ഒതുങ്ങിയിട്ടുണ്ട്. തുണി മടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എപ്പോഴും ചോദിക്കേണ്ട, കാരണം നമ്മുടെ മൊബൈലിൽ വാവില്ലേ, അതിൽ ചാർജൊക്കെ പറ്റൂലേ. കുറേ നേരമായില്ലേ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്ന, ഒരു ദിവസത്തെ ഫുൾ വീഡിയോ ഷൂട്ട് ചെയ്ത് തന്നതല്ലേ. അപ്പോൾ ചാർജ് കഴിഞ്ഞപ്പോൾ ഞാൻ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഞാൻ തുണി മടക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു നമ്മുടെ റൂം. എൻ്റെ കെട്ടിയോന് കഴിക്കാൻ പാടില്ലാത്തതും എന്നാൽ കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെമ്മീനായിരിക്കും കേട്ടോ. ഏട്ടന് യൂറിക് ആസിഡ് ഉള്ളത് കൊണ്ട് ചെമ്മീനൊന്നും കഴിക്കാൻ പാടില്ല. യൂറിക് ആസിഡ് മാത്രമല്ല കൊളസ്ട്രോളും ഉണ്ട് അത്യാവശ്യത്തിന് നന്നായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ അന്നത്തോട്ട് നമ്മൾ ചെമ്മീനും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുള്ളതാണ്. പക്ഷേ എല്ലാ പ്രാവശ്യം വന്നാലും ചെമ്മീനൊരു ഒന്ന് രണ്ട് വട്ടം എന്നെ കൊണ്ട് വെപ്പിക്കൂട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഞാൻ വെക്കുന്ന ചെമ്മീൻ കറി, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ആസ്വദിച്ച് കഴിക്കുന്ന ഒരു കറിയാണ് ഞാൻ വെക്കുന്നതിൽ ഏറ്റവും കൂടുതലായിട്ട് ചെമ്മീൻ കറി എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഏട്ടൻ വരുന്ന കാര്യം പിള്ളേർക്കല്ലേ അറിയാത്തുള്ളൂ, എനിക്കറിയാമല്ലോ. അപ്പം എന്നോട് ചോദിച്ചു എന്താ അമ്മ ചെമ്മീൻ, ഞാൻ പറയില്ലേ വാടാനപ്പള്ളി പോയിട്ടുണ്ടാകുന്ന പൂവൊക്കെ വാങ്ങിക്കാൻ, അപ്പം നമ്മൾ ചെമ്മീനും കൂടെ വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പം പിള്ളേരെന്നോട് ചോദിച്ചു എന്തിനാ അമ്മ ചെമ്മീൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നാളെ വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് ഞാനീ വെക്കുന്നത്. പിന്നെ ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത് തന്നത് എൻ്റെ അമ്മൂട്ടിയും പായുമാണ് കേട്ടോ. 1 കിലോ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ലാഭത്തിന് കിട്ടി. 1 കിലോ ചെമ്മീൻ എനിക്ക് 220 രൂപയ്ക്ക് കിട്ടിയിട്ടാണ്. അപ്പോൾ ആ 1 കിലോ ചെമ്മീൻ വാങ്ങിച്ചിട്ട് 1 കിലോ ചെമ്മീൻ എൻ്റെ മക്കൾ രണ്ടാളും കൂടി ഇരുന്നിട്ടുണ്ട് എനിക്ക് നന്നാക്കി തന്നത്. അപ്പോൾ അത് ഞാൻ നമുക്കെല്ലാതും എടുത്ത് കറി വെക്കണ്ടല്ലോ, പകുതി എടുത്തിട്ട് ഞാൻ, പകുതിയല്ല ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ട് ഞാൻ വറക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. സാധാരണ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി കൂട്ടിയിട്ട് നമുക്ക് വെക്കാൻ എന്താ പറയുക, വെയിറ്റ് ചെയ്യാൻ സമയമില്ല. മാഗ്നേറ്റ് ചെയ്തിട്ട് അത് വെക്കാൻ സമയമില്ല. കാരണം ഇപ്പോൾ സമയം ഇപ്പം ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം എന്ന് പറയുന്നത് ഒരു 11:30 നേരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏട്ടൻ വരാറായിട്ടുണ്ടല്ലോ, അപ്പോഴേക്കും വെക്കണ്ടേ. ഇവർക്കെല്ലാം അറിയാത്തതുള്ളൂ ഏട്ടൻ വരണ കാര്യം, എനിക്കറിയാലോ. അപ്പോൾ ഞാനത് അപ്പോഴേക്കും എനിക്കത് ആൾ വരുമ്പോഴേക്കും വെക്കണം, പിള്ളേരെ കിടത്തി ഉറക്കണം, ഇതൊക്കെ ചെയ്യണമായിരുന്നു. ഇത്രയും സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അധികം നേരം വെയിറ്റ് ഒന്നും ചെയ്തില്ല. നേരെ കൊണ്ടുവന്നിട്ട് അതൊക്കെ തേച്ച് പരട്ടി വെച്ചിട്ട് നേരെ കൊണ്ടുപോയിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ചിലർ പറയണേക്കാം നോൺ വെക്കണവർക്ക് വെജ് വെക്കണതിൽ ഭയങ്കര വീക്കായിരിക്കും, വെജ് വെക്കുന്നവർക്ക് നോൺ വെക്കുന്നതിൽ വീക്കായിരിക്കും, അങ്ങനെയൊക്കെ പറയണ കേൾക്കാം കേട്ടോ. പക്ഷേ എനിക്ക് എല്ലാതും ഒരു ബാലൻസ്ഡ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളൂ. അങ്ങനെ എനിക്ക് വെജ് വെക്കാൻ എനിക്ക് അറിയില്ല, അതൊരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഞാൻ എപ്പോഴും വെജ് വെക്കുന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ വേറെ എന്താ പറയുക, നമ്മുടെ സ്പെഷ്യൽ കറീസ് ഉണ്ടല്ലോ കുറേ, മറ്റേ കൂട്ടുകറി അത് ഇത് എന്നൊക്കെ മറ്റുള്ള കറികളുണ്ടല്ലോ, ഇതൊന്നും എനിക്ക് വെക്കാൻ അറിയില്ല കേട്ടോ. ഞാൻ ഇതൊക്കെ വെക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ യൂട്യൂബിൽ നോക്കിയിട്ടാണ് വെക്കുക. ആ യൂട്യൂബിൽ നോക്കിയിട്ട് വെക്കുന്നത് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, എൻ്റെ കറികൾ വെജ് കറികളൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് തരക്കേടില്ലാണ്ട് നല്ല രീതിയിൽ കിട്ടാറുണ്ട് കേട്ടോ. എൻ്റെ അടുക്കളയിലെ പണിയൊക്കെ കഴിയുമ്പോഴേക്കും പായുമ്പോൾ സൈഡായിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട് മൊത്തം ക്ലീനായിട്ടുണ്ട്. ഇനി നമ്മുടെ നാളെ അതിഥികളെ നമുക്ക് സന്തോഷത്തോടു കൂടി വരവേൽക്കാം. കണ്ടോ, നമ്മുടെ ബെഡും കാര്യങ്ങളും എല്ലാം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അമ്മൂട്ടി ഇരുന്നിട്ട് അമ്മൂട്ടിയുടെ സ്റ്റഡി ടേബിൾ വൃത്തിയാക്കുന്നതാണ് ഈ കാണുന്നത്. എൻ്റെ എന്താ പറയുക, കടല വെച്ചു, ചെമ്മീൻ കൂട്ടാൻ വെച്ചു, ചെമ്മീൻ വറുത്തു. ഇതൊക്കെ ഏട്ടന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഏട്ടനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ് കേട്ടോ. ഇനിയൊന്ന് പോയി കുളിക്കണം, ഫ്രഷ് ആവണം. ഞാൻ തളർന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.